ഹായ് എവരിബഡി, എൻ്റെ പേര് വിവിൻ, വൈഫ് റോണ. ഞാൻ വർക്ക് ചെയ്യണത് പുറത്ത് അബുദാബിയിലാണ്. കുറേ വർഷങ്ങളായി ഞാൻ മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 10-15 വർഷമായി. കുറേ നാളുകളായി വീടിൻ്റെ ഒരു ഇത് സ്വപ്നമായി കൊണ്ട് നടക്കുന്നു. അപ്പോൾ അതിന് ശേഷം ഇവരുമായി തൃശ്ശൂർ വില്ലാസ് എന്ന് പറഞ്ഞ ആയിട്ടും ബന്ധപ്പെട്ടു. അങ്ങനെ അവരുടെ കയ്യിലുള്ള 3-4 വീടുകൾ കണ്ടു. അപ്പോൾ അതിലൊരു വീട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതിപ്പോൾ ഇന്ന് അതിൻ്റെ രജിസ്ട്രേഷനും ഇതെല്ലാം കഴിഞ്ഞു. വളരെ നല്ല ഡീലിംഗ് ആണ്. ഈവൻ ഞാൻ സ്ഥലത്തില്ലാണ്ടിരുന്നിട്ട് പോലും അവരായിട്ടുള്ള കോണ്ടാക്റ്റ് നല്ല രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു. വൈഫ് പോയി നാട്ടിൽ കണ്ടു, അങ്ങനെ ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ അത് വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണ സംവിധാനങ്ങളും തൃശ്ശൂർ വില്ലാസിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു വീടിനായിട്ട് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു കമ്പനിയാണ്. Thanks to Thrissur Villas.
പൂരങ്ങളുടെ നാടായ തൃശൂരിൽ ഒരു വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൃശൂർ വില്ലാസിന്റെ ഭാഗമായി നിങ്ങൾക്കും സ്വന്തമാക്കാം ഒരു വില്ല. 4, 4.5, 5 സെന്റുകളിൽ വെറും 28 ലക്ഷം രൂപ മുതൽ വരുന്ന മനോഹരമായ വില്ലകൾ. പ്രീ ലോഞ്ചിംഗ് ഓഫറായി സ്ഥലം നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ആവുകയും കൂടാതെ ലോൺ ആവശ്യമെങ്കിൽ പരമാവധി തുക ലഭിക്കുന്നതിനുള്ള സൗകര്യവും ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ വിളിക്കൂ 9562790009, 6238853585.